അന്താരാഷ്ട്ര കണ്ടൽ ദിനാചരണത്തിന്റെ ഭാഗമായി പടന്ന ജിയുപി സ്കൂളിലെ കുട്ടികൾ കവ്വായി കായലോരത്ത് കണ്ടൽ തൈകൾ നട്ടുപിടിപ്പിച്ചു. പരിസ്ഥിതി യാത്രാനുഭവങ്ങളെ മുൻനിർത്തി വരും ദിവസങ്ങളിൽ തുടർ പ്രവർത്തനങ്ങളും നടത്തും. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Padanna GUP സ്കൂളിലെ ഇക്കോ ക്ലബ്ബാണ് അന്താരാഷ്ട്ര കണ്ടൽ സംരക്ഷണ ദിനാചരണത്തിന് നേതൃത്വം നൽകിയത്. ഇടയിലക്കാട്ടിലേക്കും കവ്വായി കായലോരത്തേക്കും പരിസ്ഥിതി യാത്ര നടത്തിയ കുട്ടികൾ കായലോരത്ത് കണ്ടൽ തൈകളും നട്ടുപിടിപ്പിച്ചു. ഇതിലൂടെ പാഠപുസ്തകത്തിനപ്പുറമുള്ള ആഴത്തിലുള്ള അറിവുകൾ അനുഭവങ്ങളിലൂടെ സ്വായത്തമാക്കാൻ കുട്ടികൾക്ക് കഴിഞ്ഞു. കേട്ടറിവിന് പുറമെ കണ്ടൽക്കാടുകളെ കണ്ടറിഞ്ഞും തൊട്ടറിഞ്ഞും നടത്തിയ കണ്ടൽ സംരക്ഷണ ദിനാചരണം ഈ ഇളം തലമുറകൾക്ക് പലതും പുതിയതുമായ ഓർമ്മകൾ സമ്മാനിച്ചു. ഈ യാത്രാനുഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് വരും ദിവസങ്ങളിൽ ഉപന്യാസരചന ഉൾപ്പെടെയുള്ള തുടർ പ്രവർത്തനങ്ങളുമുണ്ടാകും. രാവിലെ പ്രഥമാധ്യാപകൻ എ ലുക്മാനാണ് പരിസ്ഥിതി യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തത്. Eco club coordinator P Venugopalan class എടുത്തു.
കണ്ടലിന്റെ പേര് ഉപ്പട്ടിയാണ്. ഇത് ഉപ്പട്ടി, ഇതിനെ ഉപ്പൂറ്റി എന്നും പറയും. ഇതാണ് ഉപ്പൂറ്റി. എന്താ ഉപ്പൂറ്റി എന്ന് പറഞ്ഞാല്? ഊറ്റുക എന്ന് പറഞ്ഞാൽ ഊറ്റി അല്ലെ, വലിച്ചെടുക്കുക, അല്ലെ? പിന്നെ എന്താണ്, ഈ ഉപ്പിനെ ഊറ്റിയെടുക്കാനുള്ള കഴിവ് ഇതിനുണ്ട്. അതാണ് ഉപ്പൂറ്റി എന്ന് ഇതിനെ പറയുന്നത്. അതേപോലെ തന്നെ കണ്ടൽക്കാടുകളുടെ പ്രാധാന്യം അറിയിക്കാനുള്ള ലോകത്താകെ ഇത്തരത്തിലുള്ള ദിനാചരണങ്ങൾ, ദിനാഘോഷങ്ങൾ ഇന്ന് നടന്നു വരികയാണ്. ഇപ്പൊ എന്താണ് കണ്ടൽക്കാടുകൾ? നിങ്ങൾ കേട്ടിട്ടുണ്ടോ? കണ്ടൽക്കാട് കേട്ടിട്ടുണ്ടാവും. കണ്ടൽക്കാടുകൾ എന്ന് പറയുന്നത് നമ്മുടെ ഭൂമിയിലുള്ള ഒരു അപൂർവ സൗഭാഗ്യമുള്ള ഒരുതരം സസ്യങ്ങളാണ്, ഒരുതരം ചെടികളാണ്. അത് കായലിന്റെ ഓരത്തും പുഴയോരത്തും കടലോരത്തും ഒക്കെയാണ് കാണപ്പെടുന്നത്.
N K Santhosh, P Sharafuddin, C Shyamala, K V Shaima എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.